സുപ്രീം കോടതിയിൽ കേസുമായിട്ട് ഞാൻ പോയത് പത്ത് സെന്റ് ഭൂമി എനിക്ക് പതിച്ചു തരണമെന്നാവശ്യപ്പെട്ടല്ല, വ്യക്തിപരമായ ഒരു നേട്ടത്തിനും വേണ്ടിയായിരുന്നില്ല. ആവർത്തിച്ചാവർത്തിച്ചു പറയുന്ന പോലെ ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടിയുള്ള പോരാട്ടമാണ്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരന് വേണ്ടി മാത്രമാണ്. Regulatory commission K S B നടന്ന തട്ടിപ്പ്, അന്യായമായ നിരക്ക് വർധനവ്, ഇത് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് പോയത്. ഹൈക്കോടതി വിധി തള്ളിയ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയി. കോടതി അതിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. കേസ് തള്ളി. സത്യമാണ്, നിരാശയില്ല, ഒരു തരത്തിലുള്ള പ്രയാസവുമില്ല. കാരണം ഈ പോരാട്ടം അവിടെ വരെ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ വസ്തുതയാണ്. ഇതൊരു നിയമ പോരാട്ടമല്ലേ? നിയമ പോരാട്ടം കൊണ്ട് എല്ലാം ചേഞ്ച് ചെയ്യാം എന്നൊരാഗ്രഹമൊന്നും അത്യാഗ്രഹമൊന്നും എനിക്കില്ല. പൊളിറ്റിക്കൽ പോരാട്ടം ഒരു സൈഡിൽ കൂടെ നടക്കും. പക്ഷേ സി ഐ ടി ഗ്രൂപ്പിൽ ആഘോഷിക്കുകയാണ്, ആക്രമിക്കുകയാണ്, നീചമായി ഓരോന്ന് എഴുതി വിടുകയാണ്. ഇവരാഘോഷിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? പബ്ലിസിറ്റിക്ക് വേണ്ടി പോയി, കോടതിയെ പറ്റിക്കാൻ പോയി എന്നൊക്കെയാണ് ആക്ഷേപം. അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിൽ, പറ്റിക്കാൻ വേണ്ടിയാണെങ്കിൽ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും ഹെവി ഫൈൻ അടിക്കാമല്ലോ. എത്രയോ കേസിൽ ഇത്തരം പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായി പോയവർക്കെതിരെ കോടതികൾ ഫൈൻ അടിച്ചിട്ടുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല. അവിടെ രണ്ട് മിനിറ്റ് അഡ്മിഷൻ വാദം പറയാൻ സമയം കിട്ടി. അത് മാത്രമല്ല, ഇത് പബ്ലിക്കിലിറങ്ങി പിരിച്ചിട്ടൊന്നുമല്ല പോയത്. ഞാനും എൻ്റെ പ്രസ്ഥാനവും ഞങ്ങൾ സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട പൈസ, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ തന്ന സംഭാവനയിൽ നിന്നിട്ടാണ് ഇത്തരം കേസൊക്കെ കൊടുക്കാൻ പോയത്. പക്ഷേ സി ഐ ടിക്ക് ആഘോഷിക്കുകയാണ്, എന്നെ ആക്രമിക്കുകയാണ്. ഒരു പ്രയാസവുമില്ല, ഒരു പ്രതിസന്ധിയുമില്ല. കാരണം ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ നിരക്ക് കുറച്ചാൽ ഈ പറയുന്ന ആക്ഷേപിക്കുന്നവരുടെ കുടുംബത്തിലേക്കും കൂടെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഈ നാട്ടിലെ പാവപ്പെട്ടവന് നൂറ് യൂണിറ്റ് വൈദ്യുതി ഫ്രീ ആയി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം എത്തിക്കുന്നത് വരെ നിയമ പോരാട്ടവും പൊളിറ്റിക്കൽ പോരാട്ടവും തുടർന്നുകൊണ്ടേയിരിക്കും. തോൽപ്പിക്കാൻ കഴിയില്ല.